ഇബ്രാഹിം നബിയുടെ കാലത്തുണ്ടായിരുന്ന ആ തെറ്റിദ്ധാരണ, അദ്ദേഹം മകനെ ബലി കൊടുക്കണമെന്ന് ദൈവം പറഞ്ഞെന്ന് അങ്ങാർക്ക് അങ്ങ് തോന്നി. അങ്ങാര് മോനെ ബലി കൊടുക്കാൻ കൊണ്ടുപോയി. ദൈവം ഇടപെട്ടു, നീ കുഞ്ഞിനെ ബലി കൊടുക്കണ്ടെന്ന് പറഞ്ഞു. പകരം ആടിനെ ബലി കൊടുത്താളാൻ പറഞ്ഞു. അങ്ങനെയാണ് ഈ മട്ടൺ ബിരിയാണി ഉണ്ടാക്കുന്ന പരിപാടിയൊക്കെ നമ്മൾ പഠിച്ചത്. യഹൂദന്മാർ പെസഹ ആചരിക്കുമ്പോൾ ജെറുസലേം ദേവാലയത്തിൽ ആടിനെ ബലി കഴിക്കും. അങ്ങനെ ആടിൻ്റെ ബലി നടന്നുകൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് യേശുക്രിസ്തു വന്നിട്ട് ആ ബലിയെ അഗ്രികൾച്ചറൽ പ്രോഡക്ട്സ് ഉപയോഗിച്ച് പ്രാർത്ഥിക്കാമെന്ന് പഠിപ്പിച്ചത്. അപ്പവും വീഞ്ഞും വെച്ച് പ്രാർത്ഥിക്കുക. അപ്പവും വീഞ്ഞും അഗ്രികൾച്ചറൽ പ്രോഡക്ട്സാണ്. അങ്ങനെ അഗ്രികൾച്ചറൽ പ്രോഡക്ട്സ് ഉപയോഗിച്ചുള്ള ഒരു പ്രാർത്ഥനയായി മാറി. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പരിശുദ്ധ പ്രവാചകൻ അത്ഭുതകരമായ വിപ്ലവം ഉണ്ടാക്കിയത്. പ്രവാചകൻ പറഞ്ഞു, ദൈവത്തെ സന്തോഷിപ്പിക്കാൻ ഒരു മൃഗത്തെയും കൊല്ലണ്ട, ഒരു സസ്യത്തെയും കൊല്ലണ്ട, നിങ്ങൾ ദൈവത്തോട് നേരിട്ടങ്ങ് പ്രാർത്ഥിച്ചാൽ മതി. No form of worship, no bloodshed is required. കഴിഞ്ഞ 1400 വർഷമായി ലോകത്തെ മാറ്റിമറിച്ച ഈ അത്ഭുത പ്രതിഭാസം പരിശുദ്ധ പ്രവാചകന്റെ മുമ്പാകെ ഞാൻ തലകുനിച്ചു പോവുകയാണ്. അതുകൊണ്ട് പരിശുദ്ധ പ്രവാചകനും പരിശുദ്ധ ഖുർആനും ലോകത്തെ മാറ്റിമറിച്ച അത്ഭുതം, അതിന് വഴി കാണിച്ച പരിശുദ്ധ പ്രവാചകനോട് എല്ലാ ബഹുമാനത്തോടും കൂടി ഞാൻ നമസ്കരിക്കുന്നു.
ഇദ്ദേഹം ഇവിടെ പറയുന്നത് അബ്രഹാം തനിക്കുണ്ടായ ചില തോന്നലുകളുടെ അടിസ്ഥാനത്തിൽ ചിലതൊക്കെ ചെയ്തു എന്നാണ്. ദൈവം അബ്രഹാമിനോട് കൽപ്പിച്ചതും അബ്രഹാം ദൈവത്തിൽ വച്ച വിശ്വാസവും അനുസരണവും ദൈവത്തിൽ നിന്ന് ലഭിച്ച അംഗീകാരവും ഒന്നും ഇയാൾക്ക് പ്രസക്തമായി തോന്നുന്നില്ല. അബ്രഹാമിൻ്റെ തോന്നലിൽ നിന്ന് നമുക്ക് കിട്ടിയത് മട്ടൺ ബിരിയാണി മാത്രമാണ് എന്നതാണ് അയാളുടെ നിഗമനം. അലക്സാണ്ടറിൻ്റെ ഈ തോന്നൽവാദവും മുഹമ്മദിൻ്റെ ഖുറാനിലെ 4-ാം അധ്യായം 157-ാം വാക്യത്തിലെ തോന്നൽവാദവും തമ്മിൽ വളരെ സാമ്യമുണ്ട്. ഇവ ഇസ്ലാമിൻ്റെ സമ്പൂർണമായ ബൈബിൾ നിഷേധത്തിന് അനിവാര്യമായ കണ്ണികളാണ്. ഇത് രണ്ടും വ്യക്തവും ക്രൂരവുമായ ചരിത്ര നിഷേധവും ബൈബിൾ നിഷേധവുമാണ്. ഈ രണ്ട് ബൈബിൾ നിഷേധങ്ങൾക്കും അടിസ്ഥാനം വെറും തോന്നലുകൾ മാത്രമാണ്. അത്തരം തോന്നലുകൾക്ക് യാതൊരു ചരിത്രപരമായ അടിസ്ഥാനവുമില്ല, തെളിവുകളുമില്ല. അവർക്ക് ക്രിസ്തുവിൻ്റെ മരണം അംഗീകരിക്കുവാൻ താല്പര്യമില്ല. അതുകൊണ്ട് അവർ അവയെല്ലാം നിഷേധിക്കുന്നു, അത്ര തന്നെ.
ബൈബിളിൽ വ്യക്തമായി എഴുതിയിരിക്കുന്നതും ചരിത്രപരമായി യഹൂദരും ക്രിസ്ത്യാനികളും വിശ്വസിച്ച് ആചരിച്ചു പോരുന്നതുമായ യാഥാർത്ഥ്യങ്ങളെ തങ്ങളുടെ വെറും തോന്നലുകൾ കൊണ്ട് നിഷേധിക്കുന്ന ഒരു തന്ത്രമാണ് നാം ഇവിടെ കാണുന്നത്. ബൈബിളിലെ ചരിത്ര സത്യങ്ങളെക്കാൾ സ്ഥാനം ഇത്തരക്കാരുടെ തോന്നലുകൾക്ക് കൊടുക്കണമെന്ന വാദമാണ് ഇവർക്കുള്ളത്. അബ്രഹാമിനോട് ദൈവം പറഞ്ഞ കാര്യം ഒരു തോന്നലാണെന്ന് ഖുറാനോ ഇസ്ലാമോ പറയുന്നില്ലെങ്കിലും ഇയാൾ ഒരു മുഴം കൂടുതലെറിഞ്ഞ് ഖുറാൻ സുറ 4:157 മുഹമ്മദിൻ്റെ വാദത്തോട് ചേർന്ന് നിൽക്കുവാൻ വല്ലാതെ ശ്രമിക്കുന്നതായി തോന്നുന്നുണ്ട്. കാരണം സുറ 4:157 മുഹമ്മദ് അവകാശപ്പെടുന്നത് യേശു കുരിശിൽ മരിച്ചിട്ടില്ല, അത് അവർക്ക് അങ്ങനെ തോന്നിയത് മാത്രമാണ് എന്നാണ്. അതായത് യേശു മരിച്ചിട്ടില്ല എന്നും യേശു മരിച്ചു എന്നത് യഹൂദർക്ക് തോന്നിയത് മാത്രമാണ് എന്നും ആ സംഭവം നടന്നതിന് 600 വർഷങ്ങൾക്ക് ശേഷം ഏകദേശം 1200 കിലോമീറ്റർ അകലെ ജീവിച്ച മുഹമ്മദിന് എങ്ങനെയോ ഒരു തോന്നലുണ്ടായി. അത് ഒറ്റ വാക്യമായി സൂറ 4:157 നാം കാണുന്നു. അങ്ങനെ മുഹമ്മദിൻ്റെ ഒരു തോന്നലിൻ്റെ അടിസ്ഥാനത്തിൽ, ഖുറാനിലെ ഒരു വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇസ്ലാം യേശുവിൻ്റെ കുരിശുമരണത്തെയും ഉയിർപ്പിനെയും നിഷേധിക്കുന്നു. അങ്ങനെ അബ്രഹാമിൻ്റെ ബലിയിൽ ആരംഭിച്ച് മോശ ആചരിച്ച പെസഹായിലൂടെ തുടർന്ന് തോറായിലെ ബലിയർപ്പണ രീതികളിലും പെരുന്നാളുകളിലുമെല്ലാം ആയിരക്കണക്കിന് വർഷങ്ങളായി പ്രവചനപരമായി ഇസ്രായേലിൻ്റെ ജീവിതത്തിൽ നിറഞ്ഞു നിന്നതും യേശുവിൻ്റെ ക്രൂശീകരണത്തിൽ പൂർത്തീകരിക്കപ്പെട്ടതും ബൈബിളിലെ ഏറ്റവും അധികം പ്രതിപാദിക്കപ്പെടുന്നതും ബൈബിളിൻ്റെ കേന്ദ്ര ബിന്ദുവും മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും വലിയ സംഭവവുമായ യേശുവിൻ്റെ കുരിശുമരണത്തെയും ഉയർപ്പിനെയും ഇസ്ലാം ഒറ്റ വാക്യം കൊണ്ട് നിഷേധിക്കുന്നു. ഇസ്ലാമിൻ്റെ ഈ വാദത്തോട് ചേർന്ന് നിൽക്കുവാൻ കഷ്ടപ്പെടുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇയാൾ അബ്രഹാമിൻ്റെ ബലിയുടെ ചരിത്രപരമായ യാഥാർത്ഥ്യത്തെ വെറുമൊരു തോന്നലായി ചിത്രീകരിച്ച് തുച്ഛീകരിച്ച് തള്ളിക്കളയുവാൻ ശ്രമിക്കുന്നത്.
അങ്ങനെ മനുഷ്യ പാപപരിഹാരത്തിനായുള്ള ദൈവപുത്രനായ യേശു ക്രിസ്തുവിൻ്റെ രക്തബലിയെ ബൈബിളിൻ്റെ ആരംഭം മുതൽ വളരെ മനോഹരവും ക്രമീകൃതവുമായി അവതരിപ്പിക്കുന്നതിൻ്റെ അടിസ്ഥാനവും മൂലക്കല്ലും തകർക്കുകയാണ് ഇയാൾ ചെയ്യുന്നത്. മനുഷ്യ രക്ഷയുടെ ദൈവിക പദ്ധതിയുടെ അനേക സംഭവങ്ങളിലൂടെയുള്ള ചിത്രീകരണത്തെ വികലമാക്കുകയാണ് ഇയാൾ ചെയ്യുന്നത്. അടിസ്ഥാനത്തെ ഇളക്കിയാൽ കെട്ടിടം മുഴുവൻ തകർക്കാമെന്ന ഒരു വ്യാമോഹമാണ് ഇത്തരക്കാർക്കുള്ളത്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷം കാൽവരി ക്രൂശിൽ പൂർത്തീകരിക്കപ്പെടേണ്ട ദൈവപുത്രനായ യേശുക്രിസ്തുവിൻ്റെ ദൈവപ്രത്യക്ഷതയായ യേശുക്രിസ്തുവിൻ്റെ രക്തബലിയുടെ അർത്ഥവും പ്രാധാന്യവും മനുഷ്യവർഗത്തിൻ്റെ മനസ്സിലും ചരിത്രത്തിലും മായാത്ത രീതിയിൽ എഴുതി മനുഷ്യന് ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന ദൈവിക പദ്ധതിയുടെ അനേക സംഭവങ്ങളുടെ ഒരു നീണ്ട നിരയുടെ തുടക്കം മാത്രമായിരുന്നു അബ്രഹാമിനോട് ദൈവം സംസാരിച്ച ആ സംഭവം. മനുഷ്യൻ്റെ രക്ഷയ്ക്ക് ആവശ്യമായിരിക്കുന്നത് അബ്രഹാമിന് ദൈവത്തോടുണ്ടായിരുന്ന അതേ നിലവാരത്തിലുള്ള വിശ്വാസമാണ് എന്ന്, മറ്റെല്ലാത്തേക്കാളും ഉപരി ദൈവത്തെ സ്നേഹിക്കുന്ന, ആശ്രയിക്കുന്ന തരത്തിലുള്ള വിശ്വാസമാണ് എന്ന് ദൈവം ഒരു യഥാർത്ഥ സംഭവ ചിത്രീകരണത്തിലൂടെ മനുഷ്യവർഗത്തിന് വെളിപ്പെടുത്തി കൊടുക്കുന്ന സംഭവമായിരുന്നു അബ്രഹാമിനോട് ദൈവം ഇടപെട്ട ആ സംഭവം. അത് വെറുമൊരു തോന്നലായിരുന്നില്ല. അത് അബ്രഹാമിൻ്റെ ഒരു തോന്നലായിട്ട് തുച്ഛീകരിക്കുന്നത് വളരെ അപകടം പിടിച്ച ഒരു വികലമായ ദൈവശാസ്ത്ര രീതിയാണ്. അത് ദൈവശാസ്ത്രമല്ല, അത് ദൈവശാസ്ത്രത്തെ അട്ടിമറിക്കുന്ന ഒരു തോന്നൽ മാത്രമാണ്. ബലിയർപ്പിക്കാൻ ദൈവം അബ്രഹാമിന് കൊടുത്ത കുഞ്ഞാട് ലോകത്തിൻ്റെ പാപം വഹിക്കുന്ന ദൈവ കുഞ്ഞാടായ യേശുക്രിസ്തുവിൻ്റെ നിഴലായിരുന്നു എന്നത്. അങ്ങനെ ദൈവത്തിൻ്റെ പ്ലാന് അല്ലെങ്കിൽ പദ്ധതി അബ്രഹാമിൻ്റെ ആ ബലി സംഭവത്തെ ക്രിസ്തുവിൻ്റെ രക്തബലിയിൽ പൂർത്തീകരിക്കാനായിരുന്നു. അതുതന്നെയാണ് ഇന്നും എന്നും ക്രിസ്ത്യാനികൾ വിശ്വസിച്ചിട്ടുള്ളത്. എന്നാൽ ഇയാൾ അബ്രഹാമിൻ്റെ ബലിയുടെ പ്രയോജനവും ലക്ഷ്യവും നമുക്ക് മട്ടൺ ബിരിയാണി തിന്നാനാണെന്ന നിഗമനത്തിലെത്തിച്ച് നിൽക്കുകയാണ് ചെയ്യുന്നത്. എത്രയോ നിലവാരമില്ലാത്ത ഒരു നിഗമനവും പ്രസ്താവനയുമാണിത്.
ദൈവശാസ്ത്രപരമായിട്ട് ചിന്തിക്കുമ്പോൾ ബൈബിളിനെയും ക്രിസ്തുവിൻ്റെ രക്തബലിയുടെ അർത്ഥത്തെയും അങ്ങേയറ്റം തുച്ഛീകരിക്കുന്നതും അപലപിക്കുന്നതുമായ ഒരു പ്രസ്താവനയായിട്ട് മാത്രമേ ഇതിനെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയൂ. ബിരിയാണി കഴിക്കേണ്ടവർക്ക് മാന്യമായി അത് കഴിച്ചാൽ പോരെ? എന്തിനാണ് അബ്രഹാമിൻ്റെ ബലിയുടെ ലക്ഷ്യത്തെ, അതിലുള്ള ദൈവിക പദ്ധതിയെ, ക്രിസ്തുവിൻ്റെ ബലിയെ ഒക്കെ വെറുമൊരു ബിരിയാണി തീറ്റയായി ഒതുക്കി ചെറുതാക്കി പരിഹസിക്കുന്നത്? This is a big theological reductionism. ഇത് വലിയ തെറ്റാണ്. എങ്കിലും ദൈവത്തിൻ്റെ ഇത്ര വലിയ രക്ഷാകര പദ്ധതിയെയും ക്രിസ്തുവിൻ്റെ ബലിയെയും ഒരു ബിരിയാണിയോട് സമമാക്കി കളഞ്ഞുവല്ലോ. അത് വളരെ കഷ്ടമായിപ്പോയി. അബ്രഹാമിൻ്റെ ബലി ഒരു നിഴലും അതിൻ്റെ പൂർത്തീകരണമായ ക്രിസ്തുവിൻ്റെ കുരിശുമരണം പൊരുളുമാണ്. അബ്രഹാമിൻ്റെ ബലിയുടെ ഓർമ്മ മുസ്ലിങ്ങൾ ഈദുൽ ആധ അഥവാ ബലിപ്പെരുന്നാളായി ആചരിക്കുന്നുണ്ട്. പക്ഷേ അബ്രഹാമിൻ്റെ ബലി യേശുവിൻ്റെ ബലിയിൽ പൂർത്തീകരിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കി വിശ്വസിക്കുന്നതിന് പകരം മുസ്ലിങ്ങൾ യേശുവിൻ്റെ കുരിശുമരണത്തെ നിഷേധിക്കുന്നു എന്നത് ദയനീയമായ ഒരു അവസ്ഥയാണ്, പരാജയമാണ്. ക്രിസ്തുവിൻ്റെ മരണം എന്ന ഏറ്റവും വലിയ ചരിത്ര സംഭവത്തെ നിഷേധിക്കേണ്ട ഒരു വലിയ ഗതികേടിലാണ് അവർ. അതുകൊണ്ട് അബ്രഹാമിൻ്റെ ബലിയുടെ യഥാർത്ഥ അർത്ഥമോ അതിൻ്റെ പൂർത്തീകരണത്തിൻ്റെ അർത്ഥമോ പൂർണ്ണമായി മനസ്സിലാക്കാനും വിശ്വസിക്കുവാനും മുസ്ലിങ്ങൾക്ക് കഴിയുന്നില്ല. കാരണം ഖുർആൻ സൂറ 4:157 യേശുവിൻ്റെ മരണത്തെ നിഷേധിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഖുറാനിൽ വിശ്വസിക്കുന്നവർക്ക് ബൈബിളിൽ വിശ്വസിക്കുവാനോ ബൈബിളിൽ വിശ്വസിക്കുന്നവർക്ക് ഖുറാനിൽ വിശ്വസിക്കുവാനോ കഴിയാത്ത വളരെ വൈരുദ്ധ്യാത്മകമായ ഒരു അവസ്ഥയാണ് ഇവിടെ സംജാതമായിട്ടുള്ളത്. ഈ സാഹചര്യത്തിലാണ് IPS-കാരൻ മുഹമ്മദിനെ നമസ്കരിക്കുന്നത് എന്ന് നാം ഓർക്കണം. മുഹമ്മദിനെ നമസ്കരിക്കുന്നു എന്ന് മുസ്ലിങ്ങൾ പോലും പറയുന്നത് കേട്ടിട്ടില്ല. യേശുവിൻ്റെ ബലി വാസ്തവത്തിൽ ചരിത്രത്തിൽ ഉടനീളമുള്ള എല്ലാത്തരം ബലികളുടെയും എല്ലാ മതങ്ങളിലുമുള്ള എല്ലാ ബലികളുടെയും പൂർത്തീകരണമാണ് എന്ന് യേശു ക്രിസ്തു തന്നെ കുരിശിൽ വച്ച് എല്ലാം പൂർത്തിയായി എന്ന പ്രസ്താവനയിൽ വളരെ കൃത്യമായി വ്യക്തമാക്കിയിട്ടുള്ളതാണ്.
യേശുവിൻ്റെ ബലിയിൽ വിശ്വസിച്ച് വിശ്വാസത്താൽ പാപമോചനം നേടി എല്ലാ മനുഷ്യരെയും സ്നേഹിച്ച് ജീവിച്ച് രക്ഷ നേടുവാനാണ് യേശുക്രിസ്തു പഠിപ്പിച്ചത്. അതിനാൽ മതത്തിനു വേണ്ടിയുള്ള എല്ലാ കൊലപാതകങ്ങളും യേശുവിൻ്റെ രക്തബലിയെ നിഷേധിക്കുന്നതും ദൈവത്തിനെതിരെയുള്ള ഒരു രക്തബലി മത്സരവുമാണ്. അത് വളരെ കുറ്റകരമാണ്. അത് ദൈവം ശിക്ഷിക്കുന്ന ഒരു പ്രവർത്തന ശൈലിയാണ്. ചില വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ ഒരു മാതാവ് തൻ്റെ മകനെ ബലിയറുത്ത് കൊന്നതിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാരണമെന്താണെന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. എന്തുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ഇന്നും സംഭവിക്കുന്നു എന്നതിന് കൂടുതൽ ആഴമായ വിശകലനം ആവശ്യമാണ്. മനുഷ്യൻ്റെ പാപബോധവും പാപം പരിഹരിക്കുവാനുള്ള അടക്കാനാവാത്ത ആവശ്യബോധവും ദൈവത്തെ പ്രസാദിപ്പിക്കുവാനുള്ള ആഗ്രഹവുമെല്ലാം ഇതിൽ വളരെ അന്തർലീനമായി കിടക്കുന്നു എന്ന് വ്യക്തമാണ്. ശരിയായ പാപപരിഹാര മാർഗത്തെപ്പറ്റിയുള്ള അജ്ഞത മൂലം തെറ്റായ ദിശയിലേക്ക് വഴിതെറ്റുന്നത് കൊണ്ടാണ് ഇത്തരം സംഭവങ്ങൾ ഇന്നും ലോകത്തിൽ പലയിടത്തും നടക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാന കാരണത്തെയും പരിഹാരത്തെപ്പറ്റിയുമാണ് വാസ്തവത്തിൽ നാം ചിന്തിക്കേണ്ടത്. വാർത്തകൾ പരിശോധിച്ചാൽ ഹിന്ദു പശ്ചാത്തലത്തിലും ഇത്തരം കാര്യങ്ങൾ തുടർച്ചയായി സംഭവിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ഇതിൻ്റെ എല്ലാം അടിസ്ഥാന കാരണം മനുഷ്യൻ്റെ പാപബോധവും പാപം പരിഹരിക്കുവാനുള്ള അവൻ്റെ അടക്കാനാവാത്ത ആഗ്രഹവും അത് സ്വയം ചെയ്യുവാൻ കഴിയില്ല എന്ന സത്യത്തെപ്പറ്റിയുള്ള അറിവില്ലായ്മയും ഒക്കെയാണ്. അതുകൊണ്ട് സത്യത്തിൽ യേശു ക്രിസ്തുവിൻ്റെ രക്തബലിയിൽ പാപമോചനത്തിനായി വിശ്വസിക്കുക എന്നത് മാത്രമാണ് ഇന്ന് മനുഷ്യൻ ചെയ്യേണ്ടത്. പക്ഷേ ഈ സുവിശേഷം ആളുകളിലേക്ക് എത്തുന്നില്ല. അത് അംഗീകരിക്കുവാനും പലപ്പോഴും ആളുകൾ മനസ്സില്ലാത്തവരാണ്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഒരു തമിഴ് ദിനപത്രത്തിൽ വന്ന ഒരു വാർത്ത ഇങ്ങനെയായിരുന്നു: തൻ്റെ പാപം പരിഹരിച്ചു തരയണമെന്ന പ്രാർത്ഥനയോടെ ഒരു ഹൈന്ദവൻ തൻ്റെ മകനുമായി ഇന്ത്യയിലെ ക്ഷേത്രങ്ങളെല്ലാം സന്ദർശിച്ച് പ്രാർത്ഥിച്ചു. എന്നാൽ പാപക്ഷമയുടെ ബോധ്യം കിട്ടാഞ്ഞിട്ട് ദൈവപ്രീതിക്കായി അവസാനം അയാൾ സ്വന്തം മകനെ കഴുത്തറത്ത് ബലികഴിച്ചു.
എന്നിട്ടും അയാളുടെ പാപബോധം കൂടിയതല്ലാതെ കുറഞ്ഞില്ല. വർഷങ്ങൾക്ക് ശേഷം അയാൾ യേശുക്രിസ്തുവിലുള്ള പാപപരിഹാരത്തെയും പാപക്ഷമയെയും പറ്റി മനസ്സിലാക്കിയപ്പോൾ തൻ്റെ അബദ്ധത്തെപ്പറ്റി ചിന്തിച്ച് വാവിട്ട് കരയുന്ന ആ സംഭവകഥ ഇപ്പോഴും മനസ്സിലുണ്ട്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. ഇത് മനുഷ്യൻ്റെ പാപബോധത്തിന് തെളിവാണ്. മനുഷ്യൻ്റെ ഒരു പ്രവൃത്തിക്കും മനുഷ്യന് പാപപരിഹാരം നൽകുവാൻ കഴിയില്ല എന്ന യാഥാർത്ഥ്യത്തിൻ്റെ തെളിവാണ് ഇത്തരം സംഭവങ്ങൾ. പാപബോധവും അതിൻ്റെ പരിഹാരവും മനുഷ്യൻ്റെ ആവശ്യമാണെന്നും അതിനായി തെറ്റായ മാർഗങ്ങൾ സ്വീകരിക്കരുത് എന്നുമാണ് ഇതിൽ നിന്നുമെല്ലാം നാം പഠിക്കേണ്ട പാഠം. ഇത്തരം കുലപാതകങ്ങളും കഴുത്തറക്കലുകളും സത്യദൈവത്തിന് നൽകുന്ന ബലിയല്ല. അത് ദൈവം സ്വീകരിക്കുന്നില്ല. യേശുവിൻ്റെ ബലിയിൽ ദൈവം പ്രസാദിച്ചിരിക്കുന്നു. അത് ദൈവം സ്വീകരിച്ചിരിക്കുന്നു. അതാണ് ദൈവം മനുഷ്യന് നൽകുന്ന ഏറ്റവും വലിയ ദാനവും സത്യവും. മനുഷ്യവർഗത്തിൻ്റെ പാപപരിഹാരം മുഴുവൻ യേശു ചെയ്തു തീർത്തു എന്ന സത്യം അംഗീകരിക്കാത്തതാണ് മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. മനുഷ്യവർഗത്തിൻ്റെ പാപം മുഴുവൻ യേശു വഹിച്ച് തീർത്തു. ആ സത്യം അംഗീകരിക്കാത്ത സമൂഹങ്ങളിലാണ് ഇത്തരം സംഭവങ്ങൾ നടക്കുന്നത് എന്നുള്ളത് വ്യക്തവും ശ്രദ്ധേയവുമാണ്. മനുഷ്യൻ്റെ പാപപരിഹാരത്തിനായി ദൈവഹിതപ്രകാരമുള്ള മാർഗം വ്യക്തമായി ദൈവം പഴയ നിയമ ബലിയർപ്പണ രീതികളിലൂടെ യഹൂദ സംസ്കാരത്തിൽ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അത് മൃഗബലിയിലൂടെയായിരുന്നു. പാപത്തിൻ്റെ ശമ്പളം മരണം എന്ന ദൈവിക തത്വം അവിടെ വ്യക്തമാക്കപ്പെട്ടു. അവയുടെ എല്ലാം പൂർത്തീകരണമായിരുന്നു യേശുവിൻ്റെ കാൽവരി ബലി. എന്നാൽ യേശുവിൻ്റെ കാൽവരി ബലിയെ നിരസിക്കുന്നവർ അത്യന്തം അപകടകരമായ നരബലിയിലേക്ക് അധപ്പതിക്കും എന്ന ചരിത്ര യാഥാർത്ഥ്യത്തിൻ്റെ തനിയാവർത്തനമാണ് നാം കൺമുൻപിൽ കാണുന്ന ഇത്തരം വാർത്തകൾ. എല്ലാ കുലപാതകങ്ങളും വാസ്തവത്തിൽ ദൈവവിരുദ്ധമായ നരബലിയാണ്. ശരിയായ ധാർമ്മിക ദൈവശാസ്ത്ര പ്രബോധനത്തിൻ്റെ അഭാവവും അബ്രഹാമിൻ്റെ ബലിയും യേശുക്രിസ്തുവിൻ്റെ ബലിയും തമ്മിലുള്ള ബന്ധത്തെയും ബൈബിളിൻ്റെ ബലിശാസ്ത്രത്തെയും മനസ്സിലാക്കാത്തതുമെല്ലാം വളരെ വലിയ പ്രശ്നങ്ങളാണ്. സത്യത്തിൽ അബ്രഹാമിൻ്റെ ബലി ദൈവം നരബലി ആവശ്യപ്പെടുന്നില്ല എന്നതിൻ്റെ തെളിവാണ്.
ദൈവം അബ്രഹാമിൻ്റെ വിശ്വാസത്തെ പരീക്ഷിക്കുക മാത്രമായിരുന്നു ചെയ്തത്. അബ്രഹാമിൻ്റെ നല്ല മനസ്സിനാൽ നീതീകരണം ലഭിച്ചത് അബ്രഹാമിന് മാത്രമാണ്. അതിനാലാണ് അതിൻ്റെ ഓർമ്മയാചരിക്കുവാൻ ബൈബിളിൽ കൽപ്പനയില്ലാത്തത്. അന്നു മുതൽ അത് ഇസ്രായേലിൻ്റെ ബലിയർപ്പണ രീതികൾക്ക് ഒരു മുൻകുറിയും യേശുവിൻ്റെ ബലിമരണത്തിന് നിഴലുമായിരുന്നു. അപ്പോൾ അബ്രഹാമിൻ്റെ ബലിയുടെ പൂർത്തീകരണമായ യേശുക്രിസ്തുവിൻ്റെ ബലി എല്ലാ ബലികളുടെയും പൂർത്തീകരണമായതിനാൽ അതിനെ ഓർക്കണമെന്നാണ് ദൈവത്തിൻ്റെ കൽപ്പന. അതാണ് കർത്തൃമേശയിലൂടെ ക്രിസ്ത്യാനികൾ ആചരിക്കുന്നത്. അപ്പോൾ ഒരു ചരിത്ര സംഭവത്തെ അത് ദൈവം ഉദ്ദേശിച്ച രീതിയിൽ, ദൈവം നൽകിയ ചരിത്ര സംഭവങ്ങളെ ദൈവം ഉദ്ദേശിച്ച രീതിയിൽ മനുഷ്യൻ മനസ്സിലാക്കുന്നില്ല എങ്കിൽ അത് മനുഷ്യൻ്റെ പരാജയമാണ്. പരാജയങ്ങൾക്ക് ദൈവം അംഗീകാരം നൽകുന്നില്ല. ദൈവത്തെ അനുസരിക്കുന്നതിലും അങ്ങനെ വിജയിക്കുന്നതിലുമാണ് ദൈവത്തിൻ്റെ അംഗീകാരമുള്ളത്. യേശുവിൻ്റെ ബലിക്ക് ശേഷം വേറെ ബലിയില്ല. എന്നാൽ അതിൻ്റെ ഓർമ്മ ആചരിക്കുവാനാണ് കൽപ്പന. അതിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം നീതീകരണം എന്നതാണ് ദൈവിക പദ്ധതി എന്നുള്ളത് നാം മനസ്സിലാക്കണം. സത്യത്തിൽ അബ്രഹാമിൻ്റെ ബലിയും യേശുവിൻ്റെ ബലിയും തമ്മിലുള്ള ബന്ധം മുസ്ലിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല. അറിയാത്തത് നിഷേധിക്കുന്നതാണ് ഏറ്റവും വലിയ കുഴപ്പം. അതുകൊണ്ട് വേണ്ട രീതിയിൽ ആ യാഥാർത്ഥ്യങ്ങളെ, ആ ചരിത്ര സംഭവങ്ങളിൽ ഉൾക്കൊണ്ടിരിക്കുന്ന സത്യങ്ങളെ ശരിയായി മനസ്സിലാക്കുക എന്നുള്ളതാണ് ഏറ്റവും ആവശ്യമായിട്ടുള്ളത്. പാപപരിഹാരം യേശു ചെയ്തു തീർത്തു. നഷ്ടപ്പെട്ട ആടിനെ തേടുന്ന നല്ല ഇടയനായ യഹോവയാം യേശു മനുഷ്യനെ തേടി വന്നു. യേശുവിൻ്റെ ബലിയിൽ ദൈവം പ്രസാദിച്ചിരിക്കുന്നു. അത് ദൈവം സ്വീകരിച്ചിരിക്കുന്നു. അതിൽ വിശ്വസിച്ചാൽ മാത്രം മതി എന്ന അറിവാണ് മനുഷ്യന് ഇന്ന് ഏറ്റവും ആവശ്യമായിട്ടുള്ളത്. അതുകൊണ്ട് ഇത്തരം സംഭവങ്ങളെ നിഷേധിക്കുന്നതിന് പകരം, തുച്ഛീകരിക്കുന്നതിന് പകരം അവയെ ശരിയായ രീതിയിൽ, ദൈവം ഉദ്ദേശിച്ച രീതിയിൽ, ദൈവത്തിൻ്റെ വചനമായ ബൈബിളിൽ വ്യക്തമായി വെളിപ്പെടുത്തിയിട്ടുള്ളത് പഠിച്ച് മനസ്സിലാക്കുന്നതിലാണ് ഒരു മനുഷ്യൻ്റെ വിവേകവും ബുദ്ധിയും അടങ്ങിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക.